നമസ്കാരം. Kasaragod Paivaliയിൽ നിന്നും കാണാതായ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയും ടാക്സി ഡ്രൈവറും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പെൺകുട്ടിയെ കാണാതായ സംഭവത്തിൽ എന്താണ് പോലീസ് അന്വേഷണം നടത്തിയതെന്നും സംഭവത്തിൽ പോക്സോ കേസ് ചുമത്തി അന്വേഷണം വേഗത്തിൽ നടത്തണമായിരുന്നുവെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇരുവരുടെയും കോൾ റെക്കോർഡ്സ് എപ്പോഴാണ് പരിശോധിച്ചതെന്ന് ചോദിച്ച കോടതി പെൺകുട്ടിയുടെ മരണം എപ്പോഴാണ് സംഭവിച്ചതെന്നും ചോദിച്ചു. കാണാതായ ദിവസം തന്നെ പെൺകുട്ടി മരിച്ചുവെന്ന് പോലീസ് കോടതിയിൽ മറുപടി പറഞ്ഞു. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെയും വിദ്യാർത്ഥിനിയെ കടത്തിക്കൊണ്ടുപോയെന്ന് കരുതുന്ന ടാക്സി ഡ്രൈവർ പ്രദീപിനെയും 2 ദിവസം മുൻപാണ് വീടിന് സമീപത്തെ കാട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരത്തിന്റെ ഒരേ ചില്ലയിൽ തൂങ്ങി മരിച്ച ഇരുവരുടെയും മൃതദേഹം ജീർണിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. കേസ് ഡയറിയുമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ ചൊവ്വാഴ്ച നേരിട്ട് ഹാജരാകണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. കോടതി നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ നേരിട്ടെത്തി കേസ് ഡയറി സമർപ്പിച്ചു. മരിച്ച പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ എന്തുകൊണ്ട് വൈകിയെന്നും പെൺകുട്ടിയുടെ ഫോൺ രേഖകൾ എപ്പോഴാണ് പരിശോധിച്ചതെന്നും കോടതി ചോദിച്ചു. ഫെബ്രുവരി 12-ന് പുലർച്ചെ കാണാതായ പെൺകുട്ടിക്ക് വേണ്ടി പോലീസ് നായയെ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയത് ഫെബ്രുവരി 19-നാണ്. പോലീസ് നായയെ ഉപയോഗിച്ചുള്ള പരിശോധന നടത്താൻ എന്തുകൊണ്ട് വൈകിയെന്നും പോക്സോ കേസായി കണക്കാക്കി കേസ് അന്വേഷണം വേഗത്തിൽ നടത്താമായിരുന്നില്ലേ എന്നും കോടതി പോലീസിനെതിരെ വിമർശനം ഉന്നയിച്ചു. ഫെബ്രുവരി 12-ന് പുലർച്ചെയാണ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായത്. സഹോദരിക്കൊപ്പം കിടന്നുറങ്ങിയ പെൺകുട്ടി വീടിന്റെ പിൻവാതിൽ തുറന്ന് പുറത്തേക്ക് പോയി എന്നായിരുന്നു പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ മൊഴി. മൊബൈൽ ഫോണും പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നു. ആദ്യം ഫോണിൽ ബെല്ലടിച്ചിരുന്നെങ്കിലും പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. പിന്നീട് മൊബൈൽ ടവർ ലൊക്കേഷൻ അനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും, പെൺകുട്ടിയെയും പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് പോയി എന്ന് കരുതുന്ന ആളെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൃത്യവിലോപം പോലീസിൽ നിന്നും ഉണ്ടായോ എന്നാണ് പരിശോധിക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകളെയോ കുട്ടികളെയോ കാണാതായാൽ പോലീസ് അപ്പോൾ തന്നെ അന്വേഷണം ആരംഭിക്കണം. പെൺകുട്ടിയുടെ മൊബൈൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളതും കോടതി ചോദിച്ചു. പോലീസ് നായ പ്രദേശത്ത് പരിശോധന നടത്തിയത് എന്നാണ്? പെൺകുട്ടിയുടെ മരണം സംഭവിച്ച ദിവസങ്ങൾ കഴിഞ്ഞിരുന്നില്ലേ? എന്തുകൊണ്ടാണ് പോലീസ് നായയുടെ പരിശോധന വൈകിയതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. എന്നാൽ പെൺകുട്ടി ഒളിച്ചോടിപ്പോയെന്നാണ് കരുതിയെന്നായിരുന്നു പോലീസിന്റെ മറുപടി. ഇതോടെ 15 വയസ്സുള്ള പെൺകുട്ടിയെ അല്ലേ കാണാതായതെന്ന് ചോദിച്ച കോടതി പോക്സോ കേസായി വേഗത്തിലുള്ള അന്വേഷണമല്ലേ വേണ്ടിയിരുന്നത്? പ്രായപൂർത്തിയായ സ്ത്രീ എന്ന നിലയിലാണ് പോലീസിന്റെ അന്വേഷണം നടന്നതെന്നും കോടതി വിമർശിച്ചു. പെൺകുട്ടി എന്ന നിലയിലായിരുന്നു അന്വേഷണം നടത്തേണ്ടിയിരുന്നത്. മൊഴികളുടെ വിശദാംശങ്ങൾ ഹാജരാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് ഡയറി പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ കോടതി ഉച്ചയ്ക്ക് 1:45-ന് വീണ്ടും പരിഗണിക്കുമെന്നും വ്യക്തമാക്കി. കുട്ടികൾ വിലപ്പെട്ടതാണ്, അത് പോലീസ് മറക്കരുത്. പോലീസിന് പാഠമായി മാറണം ഈ കേസെന്നും മരിച്ച കുട്ടിയുടെ കുടുംബത്തിനൊപ്പമാണെന്നും ഹൈക്കോടതി പറയുകയുണ്ടായി.
എന്തായാലും കാസർഗോഡ് നടന്ന അതിക്രൂരമായിട്ടുള്ളൊരു മരണം നാടിനെ എമ്പാടും ഞെട്ടിച്ചിരിക്കുകയാണ്. കേവലം 15 വയസ്സുള്ള ഒരു പെൺകുട്ടി 42 വയസ്സുള്ള ഒരാളുടെ കൂടെ വീട്ടിൽ നിന്നും കാണാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ പോലീസിന് അലംഭാവം ഉണ്ടായതാണ് കോടതിയെ ചൊടിപ്പിച്ചത്.